എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് കർക്കിടക കഞ്ഞിയാണ്. കർക്കിടക കഞ്ഞിയുടെ ഗുണങ്ങളെ പറ്റിയൊക്കെ പറയുവാണെങ്കിൽ നമ്മുടെ കർക്കിടക മാസത്തിൽ ശരീരബലം ഒക്കെ കുറയുകയും നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറയുന്ന സമയം കൂടിയാണ് കർക്കിടക മാസം. അപ്പോൾ നമ്മുടെ പഴമക്കാരൊക്കെ ഇതുപോലുള്ള കർക്കിടക കഞ്ഞികളൊക്കെ ഉപയോഗിച്ചിരുന്നു കർക്കിടക മാസത്തിൽ. അപ്പോൾ നമ്മുടെ ശരീരബലം കൂട്ടാനും അതുപോലെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനൊക്കെ പറ്റിയ നല്ലൊരു ഔഷധക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി ഇതുപോലെ കുറച്ച് മരുന്നുകളാണ് എടുത്തിരിക്കുന്നത്, പച്ചമരുന്നുകൾ. അതിൻ്റെയൊക്കെ പേരാണ് സ്ക്രീനിൽ കാണുന്നത്. ഈ ഒരു 20 കൂട്ടം മരുന്ന് ഇതിനകത്ത് ചേരുന്നുണ്ട്. അപ്പം ഈ മരുന്ന് ഇട്ടിട്ട് നമ്മളൊരു കഷായം പോലെ, അതായത് ഒരു ഇത്രയും പിന്നെ മരുന്നുകളെല്ലാം കൂടി ചേർത്തിട്ട് അത് 7 ദിവസത്തേനുള്ളതാണ്. ഇത് നമ്മൾ 7ആയിട്ട് ഡിവൈഡ് ചെയ്യണം. ഓരോ കൂട്ടും നമ്മൾ ഓരോ ദിവസത്തേനുള്ളതാണ്. അപ്പം ഇത് ഒരു ദിവസത്തേനുള്ള ഒരു കൂട്ടെടുക്കുക. ബാക്കിയെല്ലാം കൂടെ നമുക്ക് ഓരോ ഇതുപോലെ ഡിബയ്ക്കകത്തിട്ട് അടച്ച് മാറ്റി വെക്കാവേ. അപ്പോൾ നമുക്ക് ഒരു ദിവസത്തേന് ഒരു കൂട്ട് മതിയാവും. ഇതുപോലെ ഓരോന്നും നമുക്ക് 7 ദിവസത്തിന് കണക്കാക്കി മാറ്റി വെക്കാം. അപ്പം ഞാനിതാ ഒരു ദിവസത്തേന് ഒരു കഞ്ഞിക്കുള്ള കൂട്ടാണ്, മരുന്നാണ് ഇത് എടുത്തിരിക്കുന്നത്. ഈ മരുന്നിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചെയ്യേണ്ടത് ഈ മരുന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു കഷായം പോലെ, അതായത് കഷായം എന്ന് വിചാരിച്ച് കയ്പൊന്നുമില്ല കേട്ടോ. 1.5 ലിറ്റർ വെള്ളത്തിലേക്ക് ഈ മരുന്നിട്ട് നമുക്ക് 1 ലിറ്ററാക്കി കുറുക്കിയെടുക്കണം. അപ്പം നമ്മളിങ്ങനെ ഒരു ചെറിയൊരു അളവൊക്കെ കണക്കാക്കി എടുക്കുകയാണെങ്കിൽ ഒരു 1/2 ലിറ്റർ നമുക്കിതിനകത്തുനിന്ന് കുറച്ച് വറ്റി കഴിയുമ്പം കണക്കാക്കി എടുത്താൽ മതിയാവും. അപ്പം ഇതിനകത്തേക്ക് 7-ലൊരു ഭാഗം 1.5 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പം 1.5 ലിറ്ററിൽ നിന്ന് 1 ലിറ്റർ ആകുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാവേ. ഇനി അടുത്തതായിട്ട് ഇതിനകത്ത് ചേർക്കാനുള്ളത് ഇതൊക്കെയാണ്: ഞവരയരി, ഉലുവ, ആശാളി. ഇത് പൊടിമരുന്നാണ്. ഇതിനകത്ത് കുറേ മരുന്നുകളുണ്ട്. ആ മരുന്നിൻ്റെ പേര് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. ഇത് ആശാളിയാണ്, അതുപോലെ തന്നെ ഉലുവ. അപ്പം ഇത് മൂന്നുമാണ് നമ്മുടെ കഞ്ഞിക്ക് വേണ്ട പൊടിമരുന്നോട് കൂട്ടിയിട്ട് വേണ്ടത്. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ വെള്ളം തിളച്ച് ഏകദേശം വറ്റി 1 ലിറ്റർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് അരിച്ച് മാറ്റണം. അതിനകത്ത് കമ്പും കോലും ഇല്ലാത്ത സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. ഈ പച്ചമരുന്നിൻ്റെയൊക്കെ എല്ലാം ഉണ്ട്, ആ വേരും നാരും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾക്ക് മാറ്റിയെടുക്കണം. ഇതുപോലെ ഒരു അരിപ്പയിലൂടെ ഇതെല്ലാം അരിച്ച് മാറ്റിയിട്ട് ഞാൻ കുക്കറിലേക്കാണ് ഇട്ട് വെക്കുന്നത്. ഇപ്പോൾ കുക്കറിൽ വെക്കുമ്പം അത് പെട്ടെന്ന് വേവാൻ വേണ്ടിയാണ്. നമ്മൾ ഈ അരികളെല്ലാം ഇത് 7-ലൊരു ഭാഗം എടുത്ത അരിയാണിത്, ഞവരരിയാണിത്. ഇപ്പോൾ ഏഴായിട്ട് എല്ലാം നമ്മൾ 7ആയിട്ട് ഡിവൈഡ് ചെയ്യണം ഇതിനകത്തുള്ള മൊത്തം സാധനങ്ങൾ. അപ്പം ഇത് 7-ലൊരു ഭാഗം ഞവരരി, 7-ലൊന്ന് ആശാളി, അതുപോലെ തന്നെ 7-ലൊന്ന് ഉലുവ.
അപ്പോൾ ഇത്രേ വരത്തുള്ളൂ. ഇത് നമ്മൾ ഒരു കഞ്ഞി വെക്കുമ്പോൾ ഇതെന്നാണെങ്കിലും ഒരു 3 പേർക്ക് കുടിക്കാനുള്ള കഞ്ഞിയുണ്ട് കേട്ടോ. ഇത് അരിപ്പയിലിട്ടിട്ട് ഇതുപോലെ കഴുകിയെടുക്കണം. അല്ലെങ്കിൽ ഈ ആശാളിയൊക്കെ പൈപ്പിനകത്തൂടെ പുറത്തേക്ക്, വെള്ളത്തിൽ നിന്നും പുറത്തേക്ക് പോകും. നമുക്ക് വളരെ ചെറിയ കടുക് പോലെ ഇരിക്കണം, അത്രയും മുഴുപ്പല്ലേ ഉള്ളൂ ആശാളിക്കൊക്കെ. അത് നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. അപ്പോൾ അരിപ്പയിലിട്ടിട്ട് വേണം നമ്മൾ ഇത് കഴുകിയെടുക്കാൻ. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് നേരത്തെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് വേവിക്കാൻ പറ്റും. ഒരു 3-4 വിസിൽ മതിയാകും. ഇതിപ്പം ഞാൻ ഡയറക്റ്റ് ഇങ്ങനെ കുതിരാതെ വേവിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതലും കൂടെ വിസിൽ വരേണ്ടി വന്നു കേട്ടോ. കുറച്ച് സമയമെടുത്തു. അപ്പോൾ അതാണ് ആ പൊടിമരുന്ന്. അപ്പം ഞാനത് കുക്കറിൽ വേവിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി 1 സ്പൂൺ 1/7 പൊടിമരുന്ന്, അതായത് 1 സ്പൂണ് അതിനകത്ത് ചേർന്നിരിക്കുന്നതാണ് ഇതൊക്കെ കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ എഴുതി കാണിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പറയുമ്പം കുറേ സമയമാവുമല്ലോ, അതുകൊണ്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ 1 സ്പൂൺ പൊടിമരുന്നും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഏകദേശം അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് 1 മുറി തേങ്ങയുടെ പാലാണ് ചേർക്കേണ്ടത്. ഒരുപാട് വേണ്ട, 1 മുറി തേങ്ങയുടെ 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. അപ്പം വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഔഷധക്കഞ്ഞിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു കർക്കിടക മാസം തീരുന്നതിന് മുമ്പ് എല്ലാവരും ഒരു കിറ്റെങ്കിലും ഇത് വാങ്ങി കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ലാസ്റ്റായിട്ട് ചേർക്കേണ്ടത് 1 സ്പൂൺ നെയ്ക്കകത്തേക്ക് ഒരു 5-6 ചുവന്നുള്ളി, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതിനകത്ത് മൂപ്പിച്ച് നന്നായിട്ട് ഒന്ന് വറുത്തിട്ട് ഇതിനകത്തോട്ട് ചേർക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എന്നാൽ വളരെ ഔഷധ ഗുണമുള്ള ഈ കഞ്ഞി ഈ ഒരു കർക്കിടക മാസം തീരുന്നതിന് മുമ്പ് എല്ലാവരും കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. രോഗപ്രതിരോധ ശേഷിയെ തടയാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും ഒക്കെ പറ്റിയ നല്ലൊരു സൂപ്പർ കഞ്ഞിയാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ഇത് ഷെയർ ചെയ്യണം കേട്ടോ, പ്ലീസ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.